ഹായ് ഗെയ്സ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ചേട്ടായിയാണ്. ചേട്ടായി വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ വളരെ കഷ്ടത തോന്നിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം ഞാനിവിടെ ഈ കുമാരപുരം ഓഫീസിൽ വരുമ്പോൾ സീനലിൻ്റെ അടുത്തായിട്ട് ഞാനിവിടെ ഇറങ്ങി. സീനലിൻ്റെ അടുത്ത് കണ്ട കാഴ്ച എന്ന് പറഞ്ഞാൽ ഈ ചേട്ടൻ വളരെ അവസ്ഥയായി തളർന്ന അവസ്ഥയിലാണ് ഞാൻ കാണുന്നത്. ഈ ചേട്ടനെ തളർന്ന അവസ്ഥയിൽ. കാര്യം ഈ ചേട്ടൻ്റെ കൂട്ടുകാരൻ ഗോകുൽ എന്ന് പറയുന്ന ആള് വിളിച്ചിട്ടാണ് ചേട്ടൻ ഈ കുമാരപുരത്ത് വരണത്. ജോലിക്കായിട്ടാണ് വിളിച്ചത്. വിളിച്ച് വരുത്തിയിട്ട് ആ പുള്ളി ഇവിടെ വണ്ടിയിൽ കൊണ്ടുവന്ന് ഇവിടെ ആക്കിയിട്ട് ദാ വരണം എന്നും പറഞ്ഞ് പോയി. ഒരു മണിക്കൂർ നകം തിരിച്ചു വരുമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. ഇപ്പൊ ഏകദേശം രാവിലെ എത്ര മണിക്ക് വന്നു ചേട്ടാ? 10 മണിക്കാ. 10 മണിക്ക് ഈ ചേട്ടൻ ഇവിടെ വന്നതാണ്. എന്നിട്ട് ഇപ്പൊ മണി ഏകദേശം 1 കഴിഞ്ഞു, 1, 1:15 അടുപ്പിച്ചായെന്ന് തോന്നുന്നു. അപ്പൊ ഇതുവരെ ആ പുള്ളിയെ കാണാനില്ല. അപ്പോൾ വളരെ വിഷമം തോന്നി. ചേട്ടാ എവിടാ സ്ഥലം? എവിടാ ചേട്ടാ? തിരുമലയാണ് ചേട്ടൻ്റെ സ്ഥലം. പേരെന്താ ചേട്ടാ? സുരേഷ് ചേട്ടനാണ്, തിരുമലയുള്ള ചേട്ടനാണ്. അപ്പൊ ആ കൂട്ടുകാരൻ്റെ അടുത്ത് എനിക്ക് പറയാനുള്ള, ദയവ് ചെയ്ത് നിങ്ങൾ ഇതൊക്കെ എല്ലാവരും ഇത് എല്ലാവരും അറിയാനുള്ള കാര്യമാണ്. കൂട്ട് നല്ലത് തന്നെയാണ്, ചങ്ങാതി നന്നായ കണ്ണാടി വേണ്ട എന്നൊരു ചൊല്ലുണ്ട്, അത് പണ്ടാണ്. പക്ഷെ ആ ആള് കാണിച്ച വളരെ ദ്രോഹമായ കാര്യമാണ്. കാര്യം ഈ പാവപ്പെട്ട ചേട്ടനെ ഇവിടെ ആക്കിയിട്ട് വലിഞ്ഞു കളഞ്ഞിരിക്കുകയാണ്. അപ്പൊ ചേട്ടൻ്റെ അവസ്ഥ വളരെ മോശമാണ്. ചേട്ടാ, അസുഖം എന്തെങ്കിലും ഉണ്ടോ? സുഖം, ശ്വാസം മുട്ടൊക്കെ ഉള്ള ഒരു ചേട്ടനെയാണ് വിളിച്ച് വരുത്തിയിട്ട് ഇവിടെ റോട്ടിലാക്കിയിട്ട് പോയ റോട്ടിലാക്കിയിട്ട് പോയ ആരാണ് ചേട്ടാ? ഗോകുൽ എന്ന് പറയണ ആ ഗോകുൽ തെണ്ടി. എന്തായാലും ഗെയ്സ്, എനിക്കെന്തായാലും ഈ ചേട്ടനെ ഇവിടെ ഉപേക്ഷിച്ച് പോകാൻ തോന്നണില്ല. ദൈവമായിട്ടായിരിക്കാം ചിലപ്പോൾ ഞാൻ ഇവിടെ എത്തിയത്. കാര്യം ചേട്ടന് ഇപ്പോൾ വിശപ്പുണ്ട്, ചേട്ടന് നല്ല ക്ഷീണമുണ്ട് ചേട്ടന്. അപ്പോൾ ആ ക്ഷീണം മാറ്റാനായിട്ട് ഇപ്പോൾ എന്തായാലും ചേട്ടനെയും കൊണ്ട് ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. എന്തായാലും ചേട്ടാ നമുക്ക് ഫുഡ് കഴിക്കാം. ചേട്ടാ കരയണ്ട, കാര്യം ഇങ്ങനെയുള്ള തെണ്ടികൾ ഈ തെണ്ടി കാണുകയാണെങ്കിൽ മനസ്സിലാക്കുക, ഈ തെണ്ടി കാണുകയാണെങ്കിൽ ഗോകുലം എന്നുള്ള തെണ്ടി കാണുകയാണെങ്കിൽ മനസ്സിലാക്കുക. ആ പാവപ്പെട്ട ചേട്ടൻ്റെ കയ്യിലിരുന്ന വണ്ടിക്കൂലുള്ള കാശും ആ ചേട്ടൻ ഫുഡ് കഴിക്കാനുള്ള കാശ് വരെ മേടിച്ചുകൊണ്ടാണ് ആ തെണ്ടി ഇവിടെ നിന്ന് കടന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ചേട്ടനെയും കൊണ്ട് ഞാൻ ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. എന്തായാലും ചേട്ടൻ എന്തായാലും ചേട്ടായി വിടില്ല. ചേട്ടായിയുടെ കൂടെ ചേട്ടനൊന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ചേട്ടനെ വണ്ടിയായിട്ട് വിട്ടിട്ടേ ഞാൻ ഇന്ന് ഇവിടെ നിന്ന് വർക്കിന് പോകണുള്ളൂ. ഇത് ഗണപതി ക്ഷേത്രമാണ്. ഈ സീനലിൻ്റെ അവിടെയാണ്. ഇവിടെ ഞാൻ വന്ന് മുഖ്യ ദിവസവും ഇവിടെ വന്ന് തൊഴാറുണ്ട്. ഗണപതി ക്ഷേത്രമാണ്, സീനലിൻ്റെ നേരെ സൈഡിലാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോവാം കേട്ടോ, ഹോട്ടലിലേക്ക് പോവാം. ഇവിടെ സീനലായതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ ഒരല്പനേരം നിൽക്കേണ്ടിയിരിക്കുന്നു. ചേട്ടൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. വാ ചേട്ടാ, ചേട്ടൻ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഈ സീനലിൽ നിന്നും ഇപ്പുറത്തേക്ക് വന്നിട്ടാണ് ഫുഡ് കഴിക്കാനുള്ള പോകാനുള്ള. അപ്പോൾ എന്തായാലും ചേട്ടനെ ഫുഡ് കഴിച്ചതിന് ശേഷം മാത്രം ഞാൻ വണ്ടി കയറ്റി വിട്ടിട്ടേ ഇന്ന് ഞാൻ ഓഫീസിലേക്ക് പോകുന്നുള്ളൂ.